സോറി, ഇതിന്റെ ആൻസർ എനിക്കറിയില്ല.
അറിയില്ല. നിങ്ങൾ 10,000 രൂപ നഷ്ടപ്പെട്ടല്ലോ.
അത് സാരമില്ല.
അപ്പോൾ അടുത്തൊരാൾ വരുന്നുണ്ട്, അങ്ങോട്ട് പോവാം. നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കും. അതിന് കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ ഈ 10,000 രൂപ നിങ്ങൾക്കുള്ളതാണ്.
ഓക്കെ, ചോദിക്ക്.
നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേരെന്താണ്?
നരേന്ദ്രമോദി.
ഓക്കെ, കറക്റ്റ് ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ അതിപ്രശസ്തരായ രണ്ട് സിനിമാ താരങ്ങളുടെ പേര്?
എല്ലാവർക്കും അറിയാത്തെ, ഒന്ന് മമ്മൂട്ടി, ഒന്ന് മോഹൻലാൽ.
രണ്ടുത്തരം ശരിയായല്ലോ. ഇയാൾ ഈ 10,000 കൊണ്ട് പോകുന്നതാണ് തോന്നുന്നത്. മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കിന്റെ 10,000-ത്തിന്റെ ചോദ്യം.
ഐസക് ന്യൂട്ടന്റെ തേർഡ് ലോ എന്താണെന്ന് പറയൂ.
ഐസക് ന്യൂട്ടന്റെ third law?
അറിയില്ല.
For every action there is an equal and opposite reaction. പത്തിട് പത്തിട് പത്തിടറേ പോടേ.